ഇതൊരു പാരൻറ്റിങ്ങിൻ്റെ മറ്റൊരു ഫോമാണ്. നാളെ ദേ ഈ സന്താനം ഈ ഡുണ്ടു സ്കൂളിൽ പോവുകയാണ്. ഞങ്ങളുടെ ഡുണ്ടുവിൻ്റെ സ്കൂളിലെ ഫസ്റ്റ് ഡേക്ക് വേണ്ടി ഇത് ഞങ്ങളുടെ കായി വന്നിട്ട് ബുക്ക് പൊതിയുക.
ഞാൻ എനിക്ക്
നിനക്കും പറയണോ? അതെ, നീ നീ പറയേ, എന്താ പറയണ്ടേ?
എനിക്ക്
മക്കളെ കാണ മക്കളെ കാണുക, പറയേ.
എനിക്ക് കാണണം.
മക്കൾക്ക് കാണിച്ചു തരാ. കണ്ടല്ലോ, ഇഷാനിക്ക് കാണണമെന്നാ പറഞ്ഞേ. ഇഷാനിക്ക് കാണണമെങ്കിൽ ഫ്രണ്ട് ഹലോ ഹലോ പറ.
ഞാൻ ഹലോ എനിക്ക് അമ്മ, ഞാൻ സ്കൂളിൽ പോയിട്ടാണ് ഇരിക്കുന്നത്.
എം ജി എമ്മിൽ എന്നാ സ്കൂളിലേക്ക് പോണേ?
നാളെ.
ആരാ കൊണ്ടാക്കണേ?
അച്ഛനും അമ്മയും.
അച്ഛനും മക്കളുടെ ബുക്സൊക്കെ കാണിച്ചു കൊടുത്ത എല്ലാവർക്കും.
അടുക്കളയിലോട്ട് ആരത്?
ആ അതേ കണ്ടോ, ഈ ഞങ്ങളുടെ കായി ഇരുന്ന് ചെയ്യുന്നു.
ഞാൻ
എടുക്കല്ലേ, അത് കഷ്ടപ്പെട്ട് കാവ്യ ചെയ്തതാ അയാള്. ഇത് ഇഷാനിയുടെ ടെക്സ്റ്റ്. മക്കളെ മക്കളെ മാഗി ഇതെന്താ മിക്കി മൗസിന്റെ ബാഗ് കാണിച്ച്.
സ്റ്റിക്സ്.
ഇത് ഇത് ഐസ്ക്രീം സ്റ്റിക്സ്,
ഞാൻ പറഞ്ഞേ ഞാൻ
ഇത് ഐസ്ക്രീം സ്റ്റിക്സ്. മക്കളെ മറ്റേ യൂണിക്കോണിന്റെ ബാഗ് എടുത്ത്.
യൂണിക്കോൺ യൂണിക്കോൺ
ഇത് യൂണിക്കോൺ, ഇത് യൂണിക്കോണിന്റെ ലഞ്ച് ബോക്സ്.
ആ
കണ്ടല്ലേ മിക്കി മൗസിന്റെ ബാഗ് എന്ത്?
യൂണി മിക്കി mouse Mickey Mouse.
ഇത് ഇത് ഇഷാനിയുടെ എന്ത്? ആരൊക്കെ ഇതൊക്കെ മേടിച്ചതേ?
അച്ഛൻ.
ബാക്കി മക്കളെ വാട്ടർ കളറൊക്കെ എന്ത് ചെയ്യേ?
ഇതിലുണ്ടോ?
ഇതിൽ ഇതില് ഇഷാനിയുടെ പുതിയ ചപ്പലി കാണിച്ചു കൊടുത്തേ.
ഇല്ലേ? ഓക്കെ ഓക്കെ. അച്ഛാ, എന്റെ പുതിയ ഷൂസ്.
ആ പുതിയ ഷൂ വേണ്ട, ഒന്ന് പുതിയ ഷൂ എന്ത് ചെയ്യ? സ്ലിപ്പർ അല്ലായോ? ഷൂ കാണിക്ക്.
സോറി അച്ഛാ. അയ്യോ, ഇതാ പുതിയ ഷൂസ്.
മറ്റേത് ഷൂ, മറ്റേ സെക്കൻഡ് ഷൂ കാണിച്ചേ.
ഷൂസ്. സെക്കൻഡ് you പിന്നെ വാങ്ങിക്കാം.
ഇപ്പം കാണിക്കണോ? കാണിക്കേ.
ഹലോ, എന്റെ പേര് he shoes.
Okay, then next ബാക്കി വാട്ടർ കളർ കാണിച്ചേ.
ഓക്കെ, ഇതിലുണ്ട്.
ആ വാട്ടർ കളർ എന്ത് ചെയ്യും?
ഇതാ ഹലോ, എന്റെ വാട്ടർ കവർ കവർ ചെയ്താൽ നല്ലത് പിങ്ക് ബെല്ല ഇന്റെ teach.
Okay, then then next.
Next, I അങ്ങനെ is cover.
Okay, കഴിഞ്ഞു.
ഇഷാനീനെ സ്കൂളിൽ വിടാൻ വേണ്ടിയിട്ടുള്ള ഓരോരോ പ്രിപ്പറേഷൻസ് ആണ്. ആളാകെ എക്സൈറ്റഡ് ആണ് നാളെ സ്കൂളിലേക്ക് പോകാൻ വേണ്ടിയിട്ട്. പിന്നെ എന്നെ ഡിസ്റ്റർബ് ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ട് അവളെ എടുത്തിട്ട് ദിവാൻ്റെ മണ്ടയ്ക്ക് എടുത്തിരിക്കുകയാണ്.
Ju, smile please.
E.
ഒരു മുറി എങ്ങനെ മെസ്സിയാക്കണം എന്നുള്ളതിൽ റിസർച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഞങ്ങൾ. കാരണം അത്ര മെസ്സിയായിട്ടാണ് ഈ റൂം കിടക്കുന്നത്. ഞങ്ങളും കൂടി വന്നപ്പോഴേക്കും മൊത്തത്തിൽ വലിച്ചു വാരി ഇട്ടിരിക്കുകയാണ്. ഇനി ഇതൊക്കെ ഒന്ന് കഴിഞ്ഞിട്ട് വേണം എല്ലാം കൂടി ഒന്ന് ശരിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട്. സ്റ്റിക്കറൊക്കെ ഒട്ടിച്ച് അവളുടെ ബുക്സൊക്കെ എന്തായാലും റെഡിയായി. അവൾ നാളെ പോകാൻ വേണ്ടിയിട്ട് സന്തോഷത്തോടെ ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ ശരി, അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.